M S Viswanathan sir ഈണം പകർന്ന യൂസഫലി കേച്ചേരിയുടെ രചനയിലുള്ള ഓണപ്പാട്ടുകൾ, ആ പാട്ടുകളെല്ലാം ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. അത്തക്കളത്തിന് എന്ന് തുടങ്ങുന്ന ചിത്രചേച്ചി പാടിയ പാട്ട്, അതുപോലെ തന്നെ തുളസി കൃഷ്ണ തുളസി നിൻ നെഞ്ചിലെരിയുന്ന ചന്ദനത്തിരിയിലൊരധ്യാത്മ ഹൃദ്യ സുഗന്ധം എന്ന യൂസഫലി സാറിൻ്റെ പാട്ട്, അതുപോലെ ഏറ്റവും മനോഹരമായൊരു പ്രണയഗാനം ആ കാസറ്റിലുള്ള പാട്ടെന്ന് പറയുന്നത് കിനാവിലിന്നലെ വന്നു നീ എൻ കിസലയ മൃദുലാങ്കി എന്ന് തുടങ്ങുന്ന പാട്ട്. കിനാവിലിന്നലെ വന്നു നീയൻ കിസലയ മൃദുലാംഗി കുടമുല്ലച്ചിരിയുമായി നിന്നു നീയൻ കുവലയ ചടുലാക്ഷി കുവലയ ചടുലാക്ഷി. തിരുമധുരം നീ പകർന്നു നൽകിയ തിരുവോണമിനിയും വരുമോ, പൂക്കളമെഴുതിയ കയ്യാൽ നെഞ്ചിൽ പുളകം ചാർത്തിത്തരുമോ എന്നാണ് പാട്ട്. മുഴുവനായിട്ട് പാടാൻ സമയം അനുവദിക്കുന്നില്ല. ആ ആൽബത്തിലെ മറ്റൊരു പാട്ട്, മനോഹരമായ ഓണപ്പാട്ട്, വേദികളിലൊക്കെയും പാടാറുള്ള പാട്ട്. അതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എം എസ് ബി സാറിൻ്റെ സംഗീതത്തിൽ വന്ന ഈ പാട്ട് രസികപ്രിയ എന്ന രാഗത്തിലാണ്. രസികപ്രിയ എന്ന രാഗം കർണാടക സംഗീതം പഠിച്ചിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയുന്നവർക്ക് അറിയാം. എഴുപത്തിരണ്ടാമത് മേളകർത്താ രാഗമാണ്. ആ രാഗത്തിൽ അധികം പാട്ടുകൾ നമുക്കില്ല. മലയാളത്തിലൊരു പക്ഷേ ആദ്യത്തെ ഗാനം ആണെന്ന് തോന്നുന്നു രസികപ്രിയയിൽ എം എസ് വി ചിട്ടപ്പെടുത്തിയ ഓണപ്പൂവേ ഓമൽ പൂവേ എന്ന പാട്ട്. അതിൻ്റെ വരികളും യൂസഫലി സാർ വളരെ വ്യത്യസ്തമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. പൂങ്കൊതിയൻ വണ്ടിന് തേനും മാവേലിക്കുയിരും നൽകും സർവസ്വദാത്രി സൗവർണഗാത്രി എന്നാണ് ഓമൽപ്പൂവിനെ അല്ല ഓണപ്പൂവിനെ കുറിച്ച് പറയുന്നത്. ഓണപ്പൂവേ ഓമൽപ്പൂവേ എന്നൊരു പാട്ട് മുമ്പ് നമ്മൾ സിനിമയിൽ കേട്ടിട്ടുള്ള പാട്ടുള്ളതുകൊണ്ട് അതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് വിചാരിക്കും. പക്ഷേ അതിൻ്റെ അടുത്തങ്ങോട്ട് പോകുന്ന ഓരോ വരിയിലും യൂസഫലി സാറിൻ്റെ കവിതയുടെ സൗന്ദര്യം നമുക്ക് പൂർണ്ണമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു പാട്ടാണ്. ഈ പാട്ട് കൂടി തിരുവോണ ദിനത്തിൽ നമുക്ക് ആസ്വദിച്ചുകൊണ്ട് ഇന്നത്തെ ഓണാഘോഷം, ഈ ഓണപ്പാട്ട് ആഘോഷം പൂർണ്ണമാക്കാം. ഓണപ്പൂവേ ഓമൽപ്പൂവേ പൂങ്കൊതിയൻ വണ്ടിനു തേനും മാവേലിക്കുയിരും നൽകും സൗവർണഗാത്രി സർവസ്വദാത്രി നീ എൻ മനസ്സുണർത്തി പൂവേ, നീ എൻ മനസ്സുണർത്തി. ഓണപ്പൂവേ ഓമൽപ്പൂവേ പൂങ്കൊതിയൻ വണ്ടിനു തേനും മാവേലിക്കുയിരും നൽകും സൗവർണഗാത്രി സർവസ്വദാത്രി നീ എൻ മനസ്സുണർത്തി പൂവേ, നീ എൻ മനസ്സുണർത്തി.